ഏഷ്യ കപ്പ് ട്രോഫി വിവാദം അവസാനിക്കുന്നതിന് മുമ്പ് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ മറ്റൊരു ടൂർണമെന്റ് കൂടി ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ ഏഷ്യ എമർജിംഗ് കപ്പ് എന്ന പേരിൽ നടത്തിയിരുന്ന ടൂർണമെന്റാണ് ഇത്തവണ ഏഷ്യ കപ്പ് റൈസിംഗ് സ്റ്റാർസ് എന്ന പേരിൽ നടത്തുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും ശ്രീലങ്കയും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും അടക്കം ICC test പദവിയുള്ള ടീമുകൾ എ ടീമുകളുമായും അല്ലാത്ത ടീമുകൾ ഒന്നാം നിര ടീമുകളുമായാണ് ഈ ടൂർണമെന്റിന് ഇറങ്ങുന്നത്. ഇന്ത്യയുടെ യുവതാരനിരയുടെ കരുത്ത് പരീക്ഷിക്കപ്പെടുന്ന ടൂർണമെന്റാണ് വരാൻ പോകുന്നത്. നവംബർ 14 വൈകിട്ട് 5 മണിക്ക് UAEക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. UAEയുടെ ഒന്നാം നിര ടീമിനെ തകർക്കാൻ ഉറപ്പിച്ചാവും ഇന്ത്യൻ യുവനിര കളത്തിലിറങ്ങുക. T20 ഫോർമാറ്റിൽ നടക്കുന്ന മത്സരം എങ്ങനെ കാണാനാകുമെന്ന സംശയം ക്രിക്കറ്റ് ആരാധകർക്ക് ഉണ്ടാകും. സോണി സ്പോർട്സ് നെറ്റ്വർക്കാണ് മത്സരം ഇന്ത്യയിൽ സംപ്രേഷണം ചെയ്യുന്നത്. സോണി ലൈവ് ആപ്പിലും ഫാൻകോഡ് ആപ്പിലും മത്സരങ്ങൾ കാണാനാകും. ടൂർണമെന്റിൽ ഇന്ത്യൻ ആരാധകരുടെ പ്രതീക്ഷയാണ് വൈഭവ് സൂര്യവംശി. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഭാവി എന്ന് വിലയിരുത്തപ്പെടുന്ന യുവതാരമാണ് വൈഭവ്. പ്രായം 14 മാത്രമാണെങ്കിലും ഇതിനോടകം തന്റെ കരുത്ത് തെളിയിക്കാൻ വൈഭവിന് സാധിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും ഇന്ത്യയുടെ അണ്ടർ-19 ടീമിനൊപ്പം തകർത്തടിച്ചതിന് ശേഷമാണ് വൈഭവ് ഈ ടൂർണമെന്റിന് എത്തുന്നത്. രാജസ്ഥാൻ റോയൽസിനൊപ്പമുള്ള അരങ്ങേറ്റ IPL സീസണിൽ വെടിക്കെട്ട് സെഞ്ചുറി നേടിയ വൈഭവ് ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചിരുന്നു. IPLൽ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമായി മാറാൻ വൈഭവിന് സാധിച്ചു. ഇന്ത്യൻ സീനിയർ ടീമിലേക്ക് വിളി പ്രതീക്ഷിക്കുന്ന വൈഭവിനെ സംബന്ധിച്ച് Asia Cup Rising Star tournament വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനിയും സെഞ്ചുറി പ്രകടനത്തോടെ കരുത്ത് കാട്ടാൻ വൈഭവിന് സാധിക്കുമോ എന്നതാണ് ആരാധകരുടെ കൗതുകം. എന്തായാലും വൈഭവിന്റെ കരിയറിൽ വഴിത്തിരിവായി ഈ ടൂർണമെന്റ് മാറുമെന്ന് ഉറപ്പാണ്. 32-കാരനായ ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മയെ സംബന്ധിച്ചും ടൂർണമെന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യൻ യുവനിരയെ നയിക്കാൻ ജിതേഷിനെയാണ് BCCI നിയോഗിച്ചത്. നിലവിൽ ഇന്ത്യയുടെ സീനിയർ T20 ടീമിന്റെ ഭാഗമാണ് ജിതേഷ്. ഓസ്ട്രേലിയക്കെതിരായ T20 പരമ്പരയിൽ സഞ്ജു സാംസണെ മറികടന്ന് കളിക്കാനുള്ള അവസരവും ജിതേഷ് ശർമ്മക്ക് ലഭിച്ചു. സീനിയർ ടീമിലെ സീറ്റ് ഉറപ്പിക്കാൻ ജിതേഷിന് Asia Cup Rising Stars tournament മുതലാക്കേണ്ടതായുണ്ട്. Bat കൊണ്ടും ക്യാപ്റ്റൻസി മികവ് കൊണ്ടും കയ്യടി നേടാൻ ജിതേഷിന് സാധിക്കണം. യുവതാരം പ്രിയാൻഷ് ആര്യയിലും ഇന്ത്യൻ ടീമിന് പ്രതീക്ഷകളേറെയാണ്. ഇടങ്കയ്യൻ താരമായ പ്രിയാൻഷ് IPLിലൂടെ ഇതിനോടകം ഓപ്പണർ റോളിൽ മിന്നിച്ചിരുന്നു. റൈസിംഗ് സ്റ്റാർസ് ടൂർണമെന്റിലും ശോഭിച്ചാൽ പ്രിയാൻഷിനെയും സെലക്ടർമാർ പിന്തുണക്കാനുള്ള സാധ്യത കൂടുതലാണ്. മധ്യനിരയിൽ മികച്ച ഫിനിഷറാകാൻ കെൽപ്പുള്ള താരമാണ് അശുതോഷ് ശർമ്മ. പഞ്ചാബ് കിങ്സിലൂടെ കരുത്ത് കാട്ടി ഇപ്പോൾ ഡൽഹിക്കൊപ്പമാണ് അശുതോഷ് മിന്നിക്കുന്നത്. താരത്തിന് ഇന്ത്യൻ ടീമിലേക്ക് എത്താൻ റൈസിംഗ് സ്റ്റാർ ടൂർണമെന്റിൽ തിളങ്ങേണ്ടതായുണ്ട്. ഇന്ത്യക്ക് ഹാർദിക് പാണ്ഡ്യയുടെ ബാക്കപ്പായി മികച്ചൊരു മീഡിയം പേസ് ഓൾറൗണ്ടറെ വേണം. ഈ റോളിലേക്ക് രമൺദീപ് സിംഗിനെ വളർത്താനുള്ള പദ്ധതികളും ഇന്ത്യൻ ടീമിനുണ്ട്. അതുകൊണ്ട് തന്നെ രമൺദീപ് സിംഗിന് റൈസിംഗ് സ്റ്റാർസ് ഏഷ്യ കപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയുടെ യുവനിരക്ക് ഇത്തവണ കപ്പ് നേടാൻ സാധിക്കാതെ പോയാൽ അത് വലിയ നിരാശയായി മാറും. അത്രത്തോളം മികച്ച താരനിര ഇന്ത്യക്കൊപ്പമുണ്ട്. ഏഷ്യ കപ്പ് വിവാദം അവസാനിക്കാത്തതിനാൽ പാകിസ്ഥാന് വീണ്ടും ഇന്ത്യൻ ടീം പ്രകടനം കൊണ്ട് മറുപടി കൊടുക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. നവംബർ 16-നാണ് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം നടക്കുക. UAEക്കും പാകിസ്ഥാനും പുറമെ ഒമാനാണ് ഏഷ്യ കപ്പ് സൂപ്പർ ജയന്റ്സ് ടൂർണമെന്റിലെ ഇന്ത്യയുടെ മൂന്നാമത്തെ എതിരാളികൾ.
ഒമാൻ ഇന്ത്യ എ ടീം മത്സരം നവംബർ 18-നും നടക്കും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.